100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക കലാപഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭകളെ ആദരിച്ചു. സർഗാത്മകതയ്ക്കുള്ള സർവാദരം എന്ന പേരിൽ നടത്തിയ പരിപാടി പുലിക്കോട്ടിൽ സ്മാരക ട്രസ്റ്റ് അംഗം പി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ ഒരു പരിപാടിയാണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ കലോത്സവങ്ങളിലും കോളേജുകളിലെ കലോത്സവങ്ങളിലും അതുപോലെ മറ്റ് ചാനലുകൾ നടത്തിയ പരിപാടികളിലുമൊക്കെ അത്യുന്നതമായ വിജയം കാഴ്ചവെച്ച നമ്മുടെ കുട്ടികൾക്ക് നൽകുന്ന ഈ സ്വീകരണം ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർ ഒട്ടനവധി സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ പുലിക്കോട്ടിൽ ഹൈദർ സാഹിബ് എന്ന് പറയുന്ന വണ്ടൂരിന്റെ മാത്രമല്ല, നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെ കവികളുടെ കൂട്ടത്തിലേക്ക് ഉയർന്നു കയറിയിട്ടുള്ള ഒരു പ്രഗത്ഭ വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളത് ഒരുപക്ഷെ ഇവിടെ കൂടിയിട്ടുള്ള കുട്ടികൾക്കൊന്നും അറിയാൻ സാധിക്കുമായിരുന്നില്ല. ഇന്ന് ഇവിടെ നിങ്ങളൊക്കെ ആദരിക്കപ്പെടുമ്പോൾ ഒരു കാലത്ത് ഒട്ടനവധി, പഴയ കാലത്ത് ഒട്ടനവധി കവികളും എഴുത്തുകാരും ഗ്രന്ഥകാരന്മാരും ഒക്കെ നമ്മുടെ പ്രദേശത്ത് ജീവിച്ചിരുന്നു. അതുപോലെ ഇന്നും ധാരാളം പാട്ടുകാരും പാട്ടെഴുത്തുകാരും ഒക്കെ പ്രഗത്ഭരായ ആളുകൾ വണ്ടൂരിലുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഓർക്കേണ്ടതുണ്ട്.
മീഡിയ വൺ റിയാലിറ്റി ഷോ ജേതാവ് സിത്താര ഇരിങ്ങാട്ടിരി, മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭ പുരസ്കാരം നേടിയ നിഷിയ, വിവിധ കലാമത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പവിത്ര വിശാൽ, കെ ടി ഫിസ നൌറിൻ, കെ സി ജിൻഷ മെഹ്റിൻ, ദേവി കീർത്തന, ടി വി നന്ദിത, പി ഗയ, സ്നേഹ ജോസ്, K C Anasiya, C P Sreema, K C Swathi, Avani Krishna, T Jishna എന്നീ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. വണ്ടൂർ ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ വൈ പി മുഹമ്മദ് അഷ്റഫ് ഉപഹാര സമർപ്പണം നടത്തി. വി എ കെ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. പുലിക്കോട്ടിൽ സ്മാരകം general secretary P P Rahmatullah, professor M Devadas, K K Muhammad Ali, C T P Unnimoideen, K T Abdullakutty എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.